നമസ്കാരം പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും മൈ ഓണിൻ്റെയും മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമുക്ക് എംപ്ലോയീസ് പ്രോവിഡൻ്റ് ഫണ്ടിൻ്റെ ഒരു വീഡിയോ കാണാം. എംപ്ലോയീസ് പ്രോവിഡൻ്റ് ഫണ്ട് അഥവാ ഇ പി എഫ് സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖല, സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കായി കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് എംപ്ലോയീസ് പ്രോവിഡൻ്റ് ഫണ്ട്. ഒരു എംപ്ലോയി ഒരു സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ തുടക്ക സാലറി പതിനയ്യായിരമോ അതിൽ താഴെയോ ആണ് എങ്കിൽ അദ്ദേഹം നിർബന്ധമായും ഇ പി എഫ് അംഗത്വത്തിന് അർഹതയുണ്ട്. ഇനി ഒരു എംപ്ലോയി ഇ പി എഫിൽ അംഗത്വം ഉള്ള ഒരു എംപ്ലോയി മറ്റേത് സ്ഥാപനത്തിൽ പോകുമ്പോഴും അല്ലെങ്കിൽ മറ്റേത് സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യുമ്പോഴും അദ്ദേഹത്തിൻ്റെ സാലറി പതിനയ്യായിരത്തിൽ കൂടുതലാണെങ്കിലും അദ്ദേഹത്തിന് ഇ പി എഫ് അംഗത്വത്തിന് അർഹതയുണ്ട്. ഇനി എംപ്ലോയീസ് പ്രോവിഡൻ്റ് ഫണ്ടിൽ അംഗത്വമുള്ള ഒരു വ്യക്തിക്ക് ഇ പി എഫിൻ്റെ ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാകണമെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ആ എംപ്ലോയിയുടെ യു എ എൻ നമ്പർ, അതായത് യൂണിവേഴ്സൽ അക്കൗണ്ട് നമ്പർ ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കണം. അപ്പോൾ ആധാറിലുള്ള വിവരങ്ങളും ഇ പി എഫിലുള്ള വിവരങ്ങളും ഒരുപോലെ ആയിരിക്കണം, എങ്കിൽ മാത്രമേ ആധാർ വെരിഫൈഡ് ആവൂ. അതുപോലെ അദ്ദേഹത്തിൻ്റെ bank account number, PAN card എന്നിവ ഇ പി എഫുമായി ബന്ധിപ്പിച്ചിരിക്കണം. ഇത്തരം കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു എംപ്ലോയിക്ക് മാത്രമേ ഇ പി എഫിൻ്റെ ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാവുകയുള്ളൂ. ഇനി ഒരു എംപ്ലോയിക്ക് ഇ പി എഫിൽ നിന്നും അഡ്വാൻസ് തുക എങ്ങനെ എടുക്കാം എന്നൊരു വീഡിയോ നമുക്ക് കാണാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി, ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കും. ഇനി നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വന്നാലോ? കമോൺ. ഇനി നമുക്ക് ഇ പി എഫിൻ്റെ സൈറ്റിലേക്ക് എങ്ങനെ ലോഗിൻ ചെയ്യാം എന്ന് നോക്കാം. ഒന്നുകിൽ യൂണിഫൈഡ് പോർട്ടൽ എന്ന് ഗൂഗിളിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ മേലത്തെ അഡ്രസ് ബാറിൽ unified portal hyphen M E M dot E P F India dot G O V dot I N എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലൊരു പേജായിരിക്കും വരിക. ഇവിടെ ഈ നമുക്ക് ഇവിടുന്ന് തന്നെ പാസ്ബുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനിലേക്കും പോകാനൊക്കും. ഇതാണ് മെമ്പർ ഇ സേവ എന്ന് പറയുന്ന പോർട്ടലിൻ്റെ first page. Universal account number U A N base ചെയ്തിട്ട് ലോഗിൻ ചെയ്യാൻ ഒക്കുന്ന ഒരു പേജാണിത്. ഇവിടെ നമുക്ക് എംപ്ലോയിയുടെ യു എ എൻ നമ്പരും പാസ്വേഡും കൊടുത്താണ് നമുക്ക് ലോഗിൻ ചെയ്യുന്നത്. യു എ എൻ നമ്പർ പന്ത്രണ്ട് അക്കമുള്ള ഒരു നമ്പറായിരിക്കും ഓരോ എംപ്ലോയിക്കും യു എ എൻ നമ്പറുള്ളത്, അതായത് യൂണിവേഴ്സൽ അക്കൗണ്ട് നമ്പർ. ഇപ്പോൾ നമ്മളിവിടെ പന്ത്രണ്ട് അക്കമുള്ള U A N number enter ചെയ്യുന്നു, പാസ്വേഡ് എന്റർ ചെയ്യുന്നു. ഇനി നമുക്ക് ആ ക്യാരക്ടർ, അവിടെ കാണിച്ചിരിക്കുന്ന ക്യാരക്ടർ നമുക്കതുപോലെ തൊട്ട് താഴെ എന്റർ ചെയ്ത് കൊടുക്കാം.
ഇനി ഒരു എംപ്ലോയിക്ക് യു എ എൻ നമ്പർ അറിയാം, അദ്ദേഹത്തിൻ്റെ പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ തൊട്ട് താഴെ ഫൊർഗെറ്റ് പാസ്വേഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചിട്ട് നമുക്ക് പാസ്വേഡ് റീസെറ്റ് ചെയ്യാനൊക്കും. നമ്മളിനി പാസ്വേഡും ക്യാരക്ടറും കൊടുത്തതിന് ശേഷം സൈൻ ഇൻ കൊടുക്കുകയാണ്. സൈൻ കൊടുക്കുമ്പോൾ ഇങ്ങനൊരു പേജാണ് ഓപ്പണായി വരിക. ഇതാണ് എംപ്ലോയീസ് ഇ സേവയുടെ ഹോം പേജ്. ഇ പി എഫിലുള്ള ഒരു എംപ്ലോയിയുടെ പേഴ്സണൽ പേജാണിത്. ഈ പേജിനെ നമുക്കൊന്ന് പരിചയപ്പെടുകയാണെങ്കിൽ ഇതിനകത്ത് ആദ്യം ഹോ ഹോമുണ്ട്. അടുത്തത് വ്യൂ എന്നുള്ള ഓപ്ഷനിൽ profile, service history, U A N card, passbook എന്നിവയുണ്ടാവും. ഇതിനകത്ത് പാസ്ബുക്ക് നമുക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാനൊക്കും. ഇപ്പോൾ പാസ്ബുക്ക് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുമ്പോൾ മറ്റൊരു ലിങ്കിലേക്കായിരിക്കും പേജ് ഓപ്പൺ ആവുക. അവിടെ നമ്മൾ യു എ എനും പാസ്വേഡും കൊടുത്ത് നമുക്ക് പാസ്ബുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനൊക്കും. മാനേജ് എന്നുള്ള ഓപ്ഷനിൽ വരുന്നത് basic detail, contact detail, K Y C, e nomination, ARC, exit എന്നിവയാണുള്ളത്. ഒരു എംപ്ലോയിയുടെ ഇ പി എഫ് സംബന്ധിച്ച വിവരങ്ങളെല്ലാം നമുക്ക് ഈ മാനേജ് എന്നുള്ള ഓപ്ഷനിലായിരിക്കും ഉണ്ടാവുക. അടുത്തത് അക്കൗണ്ട് എന്നുള്ളതാണ്. അത് ഈ അക്കൗണ്ടിൽ പാസ്വേഡ് ചേഞ്ച് ചെയ്യാനും മറ്റും ഉപയോഗിക്കുന്നതാണ്. ഇനി ഓൺലൈൻ സർവീസസ് എന്നുള്ള ഓപ്ഷനിലാണ് ഒരു എംപ്ലോയി അഡ്വാൻസ് എടുക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കുക. ഇതിനകത്ത് ക്ലെയിമുണ്ട്, on member on E P F ഉണ്ട്, ട്രാക്ക് ക്ലെയിം സ്റ്റാറ്റസ് ഉണ്ട്, ഡൗൺലോഡ് അനക്സർ ഉണ്ട്. ഇതിനകത്ത് നമുക്ക് ഉപയോഗിക്കേണ്ടത് ഫസ്റ്റ് ഓപ്ഷനാണ് ഓൺലൈൻ ക്ലെയിം. ഓൺലൈൻ ക്ലെയിം കൊടുക്കുമ്പോൾ ഇതുപോലൊരു പേജായിരിക്കും നമുക്ക് ഓപ്പണായി കിട്ടുക. ഇവിടെ അതാത് എംപ്ലോയിയുടെ ഡീറ്റെയിൽസ് ഉണ്ടാവും. ഇവിടെ നമ്മൾ പ്രധാനമായി എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത് ബാങ്ക് അക്കൗണ്ട് നമ്പർ വെരിഫൈ ചെയ്യുക എന്നതാണ്. ബാങ്ക് അക്കൗണ്ട് നമ്പർ വെരിഫൈ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇ പി എഫിൽ ഏത് ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പറാണ് നമ്മൾ കൊടുത്തേക്കുന്നത് ആ ബാങ്കിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഇൻ കേസ് എംപ്ലോയിക്ക് അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ, ഏത് ബാങ്ക് അക്കൗണ്ട് നമ്പറാണ് ഞാൻ ഇ പി എഫുമായി ബന്ധിപ്പിച്ചിരിക്കുന്നത് ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നുകിൽ മാനേജിൽ പോയി കെ വൈ സി ഓപ്പൺ ചെയ്ത് അവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പർ എവിടെയാണെന്ന് നോക്കാം. ഇല്ല എങ്കിൽ ഇവിടെ I F S C കോഡും ബാങ്കിൻ്റെ പേരും താഴെ കാണാം. അത് വെച്ചിട്ട് നമുക്ക് ബാങ്ക് ഐഡൻറ്റിഫൈ ചെയ്യാം. ഇവിടെ നമ്മൾ അതിനുശേഷം അക്കൗണ്ട് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക, വെരിഫൈ ചെയ്യുക. ഇവിടെ നമുക്ക് ഒരു സർട്ടിഫിക്കറ്റ് ഓഫ് അണ്ടർടേക്കിംഗ് ചോദിക്കും. അവിടെ നമ്മൾ യെസ് കൊടുക്കുക. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് നമ്പർ വെരിഫൈഡ് ആവും. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ നീല ഇതിൽ കാണുന്ന പ്രൊസീഡ് ഫോർ ഓൺലൈൻ ക്ലെയിം എന്നതാണ്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനൊരു പേജായിരിക്കും വരിക. ഇവിടെ നമുക്ക് പ്രധാനമായും കൊടുക്കേണ്ടത് I want to apply for, നമ്മൾ എന്തിനു വേണ്ടിയാണ് അപ്ലൈ ചെയ്യുന്നത്? നമ്മൾ ഇ പി എഫ് അഡ്വാൻസ് എടുക്കാനാണ് അപ്ലൈ ചെയ്യുന്നത്. E P F advance form thirty one എന്നുള്ള ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അടുത്തതായി നമുക്ക് ചെയ്യേണ്ടത് സെലക്ട് സർവീസ്. നമ്മൾ ഏത് സ്ഥാപനത്തിലെ സർവീസാണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അവിടെ അവിടെ സെലക്ട് സർവീസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഇ പി എഫിൽ എവിടെയാണ് സർവീസ്, അത് നമ്മുടെ ഓഫീസിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും അവിടെ ഉണ്ടാകുക. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക.
ഇനി അടുത്തതായിട്ട് പർപ്പസ് എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. നമ്മൾ എന്ത് ആവശ്യത്തിനാണ് ഇ പി എഫിൽ നിന്നും അഡ്വാൻസ് എടുക്കുന്നത് എന്നുള്ള ഓപ്ഷനാണ്. ഇതിൽ ഇ പി എഫ് കുറേ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് പ്രകാരം ആണ് നമ്മൾ ഇ പി എഫിൽ നിന്നും അഡ്വാൻസ് എടുക്കേണ്ടത്. നമ്മുടെ എലിജിബിലിറ്റി അനുസരിച്ച് ഇ പി എഫ് പറയുന്ന ക്രൈറ്റീരിയയ്ക്കുള്ളിൽ നിന്നുകൊണ്ടായിരിക്കും നമുക്ക് അഡ്വാൻസ് എടുക്കാനൊക്കുന്നത്. ഇതിൽ ഇ പി എഫ് പറഞ്ഞിരിക്കുന്ന ഓരോ ഘടകത്തിനും ഓരോ ക്രൈറ്റീരിയ ഇ പി എഫ് പറയുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുകിൽ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് അത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തേക്കാം. നമുക്ക് ഇ പി എഫിൽ നിന്നും അഡ്വാൻസ് എടുക്കാനുള്ള എലിജിബിലിറ്റി എത്രയാണ്, ഇനി ഏതൊക്കെ ക്രൈറ്റീരിയ നമുക്ക് അലൗഡ് ആണ്, നമ്മുടെ അക്കൗണ്ടിൽ എത്ര എമൗണ്ട് ഉണ്ട്, ഈ കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടായിരിക്കും നമുക്ക് അഡ്വാൻസ് എടുക്കാനൊക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ ഇപ്പോൾ പർച്ചേസ് ഓഫ് സൈറ്റ് എന്നുള്ള ഓപ്ഷനാണ് ഈ എംപ്ലോയിക്ക് വേണ്ടി കൊടുക്കുന്നത്. അടുത്തത് നമ്മൾ എമൗണ്ട്, നമ്മൾ എത്ര എമൗണ്ടാണ് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്നത് അഡ്വാൻസിനായി. ഇവിടെ നമ്മൾ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ റിക്വസ്റ്റ് ചെയ്യുന്നു. അടുത്തത് എംപ്ലോയിയുടെ ഡീറ്റെയിൽസ് ആണ് നമുക്ക് കൊടുക്കാനുള്ളത്. എംപ്ലോയിയുടെ അഡ്രസ്സ്, അത് നമുക്കിവിടെ എംപ്ലോയിയുടെ അഡ്രസ്സ് എൻ്റർ ചെയ്ത് കൊടുക്കാം. തൊട്ട് താഴെ സെലക്ട് സ്റ്റേറ്റ്, ഏത് സ്റ്റേറ്റ് ആണ് നമ്മളുടെ എന്നുള്ളതാണ് അവിടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കണം. സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ തൊട്ട് വലതുവശത്തായിട്ട് ഏത് ജില്ല എന്നുള്ളതും ചോദിക്കും. അദ്ദേഹത്തിൻ്റെ സിറ്റിയും തിരുവനന്തപുരം കൊടുക്കുന്നു. അടുത്തത് പിൻകോഡാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്കാണ് ഇനി നമുക്ക് പോകേണ്ടത്. Upload scan copy of cheque bar passbook. E P എഫിൽ എൻ്റർ ചെയ്തിരിക്കുന്ന ബാങ്കിൻ്റെ ചെക്കോ പാസ്ബുക്കോ നമുക്കിവിടെ അപ്ലോഡ് ചെയ്യേണ്ടി വരുന്നു. അപ്ലോഡ് ചെയ്യുന്ന scan copy J P Jio J P E Jio ഫോർമാറ്റിലുള്ളതും നൂറ് കെ ബിക്കും അഞ്ഞൂറ് കെ ബിക്കും ഇടയിലുള്ളതുമായിരിക്കണം. സ്കാൻഡ് കോപ്പിയിൽ ബാങ്ക് അക്കൗണ്ട് നമ്പരും I F S C കോഡും വ്യക്തമായി വിസിബിൾ ആയിരിക്കണം. ഈ കാര്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം അപ്ലോഡ് ചെയ്യേണ്ടത്. കാരണം ഹൺഡ്രഡ് കെ ബിക്കും ഫൈവ് ഹൺഡ്രഡ് കെ ബിക്കും ഇടയിലുള്ള ഡോക്യുമെൻറ്റ് ഇവിടെ അപ്ലോഡ് ആവാം. പക്ഷേ അതിനകത്ത് ബാങ്ക് അക്കൗണ്ട് നമ്പരും I F S C കോഡും വിസിബിൾ അല്ല എന്നുണ്ടെങ്കിൽ ഇ പി എഫിൽ നിന്നും റിജക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം ഈ ഒരു ഓപ്ഷൻ നമ്മൾ ചെയ്യുക. ചൂസ് ഫയൽ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. സിസ്റ്റത്തിൽ എവിടെയാണ് നമ്മൾ ഫയൽ സേവ് ചെയ്തിരിക്കുന്നത് അവിടെ നിന്ന് ഫയൽ സെലക്ട് ചെയ്തെടുക്കുക, അപ്ലോഡ് ചെയ്യുക. അടുത്തത് നമ്മൾ അപ്ലോഡ് ചെയ്ത ഡീറ്റെയിൽസ് സർട്ടിഫൈ ചെയ്യുക. ആ ബോക്സിനകത്ത് നമ്മൾ ടിക്ക് ഓപ്ഷൻ കൊടുക്കുക. Get Aadhaar O T P എന്നൊരു ഓപ്ഷൻ വരും.
നമ്മൾ ഇ പി എഫ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണിത്. നമ്മുടെ ഒ ടി പി വരുന്നത് ഇ പി എഫിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്കാവില്ല. ഒരു എംപ്ലോയിയുടെ ആധാർ ഏത് ഫോൺ നമ്പറുമായിട്ടാണോ ബന്ധിപ്പിച്ചിരിക്കുന്നത് ആ ഫോൺ നമ്പറിലേക്കായിരിക്കും ഒ ടി പി വരുന്നത്. ഇവിടെ ഇദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒ ടി പി ശ്രദ്ധാപൂർവ്വം എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒ ടി പി വാലിഡേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ക്ലെയിം സബ്മിറ്റ് ചെയ്യാം. അതാണ് അടുത്തത് ചെയ്യേണ്ടത്. ഇവിടെ ഓൺലൈൻ ക്ലെയിം റിക്വസ്റ്റ് സബ്മിറ്റഡ് ആയി കഴിഞ്ഞു. ഈ പോർട്ടലിൽ നമ്മൾ ഇ പി എഫിൻ്റെ അഡ്വാൻസ് എടുക്കാനുള്ള ഓപ്ഷൻ നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ ക്ലിക്ക് here എന്നുള്ള ഓപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സബ്മിറ്റ് ചെയ്തതിൻ്റെ ഒരു പി ഡി എഫ് ഫോം നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഇനി ക്ലെയിമിൻ്റെ സ്റ്റാറ്റസ് അറിയണമെങ്കിൽ ഓൺലൈൻ സർവീസസിൽ തന്നെ പോവുക. അവിടെ ക്ലെയിം സ്റ്റാറ്റസ് എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അതിൽ നോക്കുമ്പോൾ നമ്മുടെ ക്ലെയിം ഏത് സ്റ്റാറ്റസിലാണ് ഉള്ളത് എന്നറിയാനൊക്കും. ഇതുപോലെ ഇ പി എഫുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. മറ്റെന്തെങ്കിലും സംശയങ്ങൾ, മറ്റെന്തെങ്കിലും വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചെയ്യുക. അതിനനുസരിച്ചായി നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഹേയ് പൊക്കളയല്ലേ, ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കും. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷപൂർവ്വം ഇരിക്കുക.